കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ഇതായി അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന സമയമാണ്. നിൻ്റെ വേദനകളും വ്യഥകളും എല്ലാം പറയാനും പങ്കുവയ്ക്കാനും ഇതാ സ്വർഗം നിനക്ക് തന്ന മണിക്കൂറാണത്. നിൻ്റെ മേൽ സ്വർഗം ചൊരിഞ്ഞ, നിൻ്റെ മേൽ സ്വർഗം ചൊരിയപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും വർഷിക്കപ്പെട്ട മണിക്കൂറാണത്. ഈ മണിക്കൂറിൽ തമ്പുരാൻ്റെ കരുണയ്ക്ക് വേണ്ടി ഇതാ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഓരോ നിമിഷവും ജീവിതത്തിൽ തമ്പുരാൻ്റെ കാരുണ്യമാണ് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. ആണല്ലോ സങ്കീർത്തകൻ പറഞ്ഞത്, 100-ാമത്തെ സങ്കീർത്തനം 5-ാം തിരുവചനം, കർത്താവ് നല്ലവനാണ്, അവിടത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. അതായത് ദൈവം നമ്മളോട് എപ്പോഴും കരുണ കാണിക്കുകയാണെന്നാണ്. ദൈവം നമ്മോട് കരുണ കാണിക്കാത്ത ഒരു നിമിഷം പോലുമില്ല. ദൈവം നമ്മോട് ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും കരുണ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം അവൻ തൻ്റെ കാരുണ്യത്തിൻ്റെ കരം പിൻവലിച്ചാൽ നമുക്കറിയാം നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിത്തീരുമെന്ന്. ദൈവം തൻ്റെ കാരുണ്യത്തിൽ നമുക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവിക സംരക്ഷണമുണ്ട്. ദൈവം നമ്മെ പാപത്തിനും തിന്മയ്ക്കും ഒന്നും വിട്ടുകൊടുക്കാതെ ദൈവം നമ്മെ നിരന്തരം തൻ്റെ കരുണയാൽ പൊതിഞ്ഞു പിടിച്ച് നമ്മെ സംരക്ഷിക്കുകയാണ്. ആ കാരുണ്യത്തിൻ്റെ കരം കർത്താവ് പിൻവലിച്ചാൽ നമ്മൾ പാപത്തിൽ വീഴാം. ദൈവിക സംരക്ഷണം കർത്താവ് എടുത്തു മാറ്റിയാൽ തിന്മയ്ക്ക് നമ്മുടെ മേൽ അധികാരവും അവകാശവും എടുക്കാൻ പറ്റും. പക്ഷേ ദൈവത്തിൻ്റെ കാരുണ്യം അനന്തമാണ്. അവിടുത്തെ വിശ്വസ്തതയോ തലമുറകളോളം നിലനിൽക്കുമെന്ന്. ദൈവം നിന്നോട് മാത്രമല്ല, നിൻ്റെ മക്കളോടും മക്കളുടെ മക്കളോടൊക്കെ ദൈവം വിശ്വസ്തനായിരിക്കുന്നു. അത്രയ്ക്ക് വിശ്വസ്തനായ ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മോട് നിരന്തരം കരുണ കാണിക്കുന്ന, നമ്മോട് നിരന്തരം വിശ്വസ്തത പുലർത്തുന്ന, ജീവിക്കുന്ന കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമ്മുടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം, മനസ്സ് തുറന്ന് നമ്മുടെ വേദനകളും വിഷമങ്ങളൊക്കെ പറയാം.
തമ്പുരാനോട് ഉള്ളുകൊണ്ട് പറയാം, ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ ഈ അനുഭവത്തിൻ്റെ മേൽ നിൻ്റെ കരുണ വർഷിക്കണമേ. കടന്നു പോകുന്ന എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ വൈകാരിക വേദനകളുടെ, സങ്കടങ്ങളുടെ മേൽ നിൻ്റെ കാരുണ്യം കൊണ്ട് പൊതിഞ്ഞു പിടിക്കണമേ. ഈശോ, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ കുടുംബത്തിൽ രോഗികളായി കഴിയുന്നവർ, എൻ്റെ ഭാവി ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ പ്രതീക്ഷകൾ, എല്ലാറ്റിൻ്റെ മേലും നിൻ്റെ കരുണ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, തകർന്നു കിടക്കുന്ന വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മേഖലകൾ, പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും അവസ്ഥകൾ, മുന്നോട്ട് പോകാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ ചില ദുരനുഭവങ്ങൾ, സാമ്പത്തികമാകാം, വൈകാരികമാകാം, വല്ലാത്ത ഭയത്തിലും ആകുലതകളിലും നിരാശകൾക്കൊക്കെ അടിമപ്പെട്ടു പോയതാകാം. ഏതവസ്ഥയാകട്ടെ, മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെടുന്ന എല്ലാ അവസ്ഥകളെയും തമ്പുരാൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കാം. ആ കരുണയാണ് ആ അനുഭവത്തിൻ്റെ മീതെ സഞ്ചരിക്കാൻ നമുക്ക് ശക്തിയും ബലവും കൃപയും തരുന്നത്. ആ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. എന്നിട്ട് നമ്മുടെ എല്ലാ അവസ്ഥകളെയും ഈശോയുടെ കാരുണ്യത്തിൽ സമർപ്പിക്കാം. ഈ ആരാധനയിൽ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ലോകം മുഴുവനെയും ചേർത്ത് നിർത്താം. ലോകം മുഴുവൻ്റെ വേദനകളെ, സങ്കടങ്ങളെല്ലാം സമർപ്പിക്കാം. ഈ നിമിഷം ലോകമെമ്പാടും ഇരുന്ന് ഈ ആരാധനയോട് ചേർന്ന് നിയോഗങ്ങൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾ തമ്പുരാനെ നിൻ്റെ മുമ്പിൽ പ്രാർത്ഥനകളായി ഉയർന്നുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാം നിൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. ഇരു കരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങൾ നീട്ടുന്നത് നിങ്ങളുടെ അവസ്ഥകളാണ്. നിങ്ങൾ ഉയർത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരമാണ്. നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങളാണ്. ഈശോയെ, ഇതാണ് എൻ്റെ അവസ്ഥ. ഈശോയെ, ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ. കർത്താവെ, ഇങ്ങനെയൊക്കെയുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. നിനക്കെല്ലാം അറിയാലോ, ഞാൻ കടന്നു പോകുന്ന അവസ്ഥ അറിയാലോ. എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ വൈകാരികതയുടെ സങ്കടങ്ങളും വേദനകളും ഒക്കെ നിനക്കറിയാലോ. ഈശോയെ, ഈ അവസ്ഥകളുടെ മേൽ നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ, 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 യേശുവേ,
കർത്താവേ, നിൻ്റെ കരുണ ചൊരിയണമേ. ഈശോയെ, നിൻ്റെ കാരുണ്യം വർഷിക്കണമേ. ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവമേ നിൻ്റെ കരുണ ആവശ്യമുള്ള എല്ലാ മക്കളുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, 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 യേശുവേ,
രോഗികളായിട്ടുള്ളവർ ഞങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്.
യേശുവേ,
മാരക രോഗം മൂലം വേദനിക്കുന്നവരുണ്ട്.
യേശുവേ,
കർത്താവെ, നിരാശകൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ട്. വല്ലാത്ത സങ്കടത്തിലും ദുഃഖത്തിലുമായിരിക്കുന്നവരുണ്ട്.
യേശുവേ, യേശുവേ,
മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, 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 യേശുവേ,
യേശുവേ, കരുണ കാണിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന.
Hallelujah, hallelujah. ഈശോയെ നന്ദി. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. കരങ്ങൾ കൂപ്പി ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഈശോയെ,
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോയെ,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. Hallelujah, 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 hallelujah. Amen. Hallelujah, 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 hallelujah.
കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങും നമുക്ക്. നമ്മൾ പ്രാർത്ഥിച്ചതും നമ്മൾ കർത്താവിൻ്റെ കാരുണ്യത്തിൽ ചേർത്ത് വെച്ചതുമായ വിഷയങ്ങൾ എൻ്റെ കർത്താവ് ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുക.
നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം പല രീതിയിൽ ദൈവം നമുക്ക് തരാം. പക്ഷെ ദൈവം നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ സങ്കടങ്ങളെ ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുക. അതാണല്ലോ വചനം പറയുന്നത്, നീ യാചിച്ചതും നീ ചോദിച്ചതും നിനക്ക് ലഭിച്ചു എന്ന് നീ വിശ്വസിക്കുക, നിന്റെ സ്വന്തമായി തീരുമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. ചില പ്രാർത്ഥനകൾക്ക് ദൈവം ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥിച്ച് തീരുമ്പോൾ തന്നെ ഉത്തരം തരുമായിരിക്കാം. പക്ഷെ ചിലതൊക്കെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വൈകിക്കും. അതും നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമാണ്. ചില വിഷയങ്ങളോട് കർത്താവ് നോ പറയും, ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഇതില്ല, അത് ചെയ്യണ്ട, ആ വിഷയമായി മുന്നോട്ട് പോകണ്ട, അല്ലെങ്കിൽ നമ്മൾ എടുത്തു വെച്ച ചില കാലടികൾ കർത്താവ് പിറകോട്ട് വലിക്കും, ചില മേഖലയിൽ തടസ്സങ്ങൾ തരും. അത് നോ എന്ന് കർത്താവ് പറഞ്ഞാൽ അതും നമ്മുടെ ആലോചനകൾക്കുള്ള പ്രാർത്ഥനയ്ക്കുള്ള ദൈവത്തിൻ്റെ ഉത്തരമായിട്ട് കാണാൻ പറ്റണം. തമ്പുരാനെ, നീ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ നിമിഷങ്ങളിൽ കർത്താവെ, നിൻ്റെ കരുണ യാചിച്ച് പ്രാർത്ഥിച്ച എല്ലാ മക്കളുടെ മേലും നിൻ്റെ കരുണ ചൊരിഞ്ഞുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ തമ്പുരാൻ്റെ ആശീർവാദം ആവശ്യമുള്ള എല്ലാ മക്കളെയും ആത്മനാ ചേർത്ത് നിർത്തി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശു, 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 യേശു.